ഗൗതം അദാനി കേരളത്തിന് പുറത്ത് ചിലർക്ക് വില്ലനും കേരളത്തിനകത്തെത്തുമ്പോൾ അതേ ചിലർക്ക് ഹീറോയുമാണെന്നത് രസകരമായ കാര്യമാണ്. എന്തായാലും അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അദാനി ഗ്രൂപ്പ് KERALA ത്തിലെ വിവിധ പദ്ധതികളിലായി മുപ്പതിനായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് Adani Ports and S E Z Limited M D Karan Adani അടുത്തിടെ പറഞ്ഞത്. വിഴിഞ്ഞം തുറമുഖത്തിനായി ഇരുപതിനായിരം കോടി രൂപയുടെ അധിക നിക്ഷേപവും ഇതിൽ ഉൾപ്പെടും. അടുത്തിടെ വളരെ ഗംഭീരമായി സംഘടിപ്പിക്കപ്പെട്ട ഇൻവെസ്റ്റ് KERALA ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി സംസാരിക്കുമ്പോഴാണ് കരൺ അദാനി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ആഗോള വാണിജ്യ മേഖലയുടെ സുപ്രധാന സ്ഥാനത്ത് ഇന്ത്യയെ നിലനിർത്താൻ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ സാധിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം പോർട്ടിന് നേതൃത്വം നൽകിയ അദാനി ഗ്രൂപ്പ് ഇതിനകം അയ്യായിരം കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും ഇരുപതിനായിരം കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തുമെന്നും കരൺ അദാനി പറയുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇരുപത്തിനാലായിരം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ ഇന്ത്യയിൽ ആദ്യമായി വിഴിഞ്ഞത്ത് എത്തിയിരുന്നു. ഇതിലൂടെ തുറമുഖം ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ് എന്നത് മാത്രമല്ല, ഈ ഭാഗത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കരൺ അദാനി വ്യക്തമാക്കുകയുണ്ടായി. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കുന്നതിലൂടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ശേഷി നാല് പോയിന്റ് അഞ്ച് മില്യൺ യാത്രക്കാരിൽ നിന്ന് പന്ത്രണ്ട് മില്യൺ യാത്രക്കാരിലേക്ക് വർദ്ധിപ്പിക്കാനും പദ്ധതിയുണ്ട്. കൊച്ചിയിൽ logistics and e commerce hub സ്ഥാപിക്കുമെന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്.